ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി നോമ്പ് തറയുടെ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ക്ലബിന്റെ നോമ്പ് തുറക്ക് പോണത്. അപ്പോൾ ആ വിശേഷങ്ങളുമായിട്ട് കാണട്ടെ. ഈ ആദ്യമായിട്ടല്ലേ പോണ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോണത് കാണാം.
മൂന്നാക്കപ്പള്ളിക്ക് സമീപത്തുള്ള പാടത്ത് വെച്ചിട്ടാണ് കേട്ടോ നോമ്പ് തുറ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെടുക്കട്ടെ.
അതൊക്കെ രസാണ് അല്ലേ?
രസമൊക്കെ തന്നെ.
ഈ പാടത്തൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാക്കപ്പള്ളിയാണ് ആ കാണുന്നത്. അതിന്റെ ഏകദേശം അടുത്താണ് കേട്ടോ. അടുത്തുള്ള പാടത്താണ് ഈ നോമ്പ് തുറ വെച്ചിട്ടുള്ളത്.
ഇതിപ്പോ ആകെ മെനക്കേടാണല്ലോ.
അറിയില്ല, എന്നെക്കൊണ്ട് ചാടാനൊന്നും.
നമ്മളിപ്പോ 5:30-ക്ക് പോന്നിട്ടപ്പോ ഇവിടെ എത്തി.
നിങ്ങൾക്ക് അതിന്റെ വീഡിയോസ് കിട്ടുമല്ലോ.
കാക്കല്ല, നമ്മളത് എടുക്കണോ? തിരിച്ചിട്ട് സെൽഫി ആക്കിയാലോ?
പ്രേതങ്ങളെ ശല്യം ഉണ്ടാവൂലേ?
നിസാറിന്റെ പെണ്ണുങ്ങളുണ്ടോ?
ഇതിലൊന്നാ.
اللهم إنا نسألك بحق الفاتحة المعظمة والإخلاص والمعوذتين أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير. اللهم بارك لنا في جميع أمورنا. اللهم اللهم اجعلنا.
ഞാൻ കൊടുത്തില്ലേ? കൊടുത്തോ?
ഇവിടുന്ന് കൊടുക്കൂല.
മുട്ടേക്കണ് അങ്ങെടുക്കണ്ട.
രസം
അറിയില്ല.
അത് മുളകച്ചാറാണ്.
അപ്പോൾ ഈ ചെറിയൊരു vlog നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ബായ്, അസ്സലാമു അലൈക്കും, thank you.